ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമും ജോസഫും സജീവനൊക്കെ നമ്മുടെ അനിയൻകുട്ടന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, അനിയൻകുട്ട എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ, പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയൂട്ടോ അനിയൻകുട്ടൻ. അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഒന്നും സംഭവിക്കൂല, ഞാനുണ്ട് നിന്റെ കൂടെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അതൊക്കെ എനിക്കറിയാടാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, നീ വിഷമിക്കണ്ട. ഇനിയിപ്പോൾ വർക്ക്ഷോപ്പിൽ ജോലിക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഒരു 3 ചക്രമുള്ള സൈക്കിൾ ഒപ്പിക്കേണ്ട ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ. ഞാൻ ലോട്ടറി കച്ചവടത്തിന് പോയിക്കോളാം, നല്ല ലാഭമായിരിക്കും ഇപ്പോൾ ലോട്ടറി കച്ചവടമൊക്കെ. സർക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല ബമ്പറുകളൊക്കെയാണല്ലോ കൊടുക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് ഒരു പൈസ, കുറച്ച് പൈസ എടുത്തിട്ട് അച്ഛന്റെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് അച്ഛനോട് പറയാണ്, ഇത് വെച്ചോ, കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് വിക്രം പോവുകയാണ്. ഞങ്ങളിപ്പോൾ വരാം, കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ വിക്രം, നീ പോകല്ലേ, നീ ഇവിടെ ഇരിക്കി എന്ന് അനിയൻകുട്ടൻ പറയുകയാണ്. അപ്പം വിക്രം അനിയൻകുട്ടന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. നീ ഇപ്പം എങ്ങോട്ടാണ് പോണേന്ന് എനിക്കറിയാം. വേണ്ട വിക്രം, നീ ഇനി ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും നിൽക്കണ്ട. ഇതിനി ഇവിടെ ഈ ഒരു കാര്യം കൊണ്ട് തീരട്ടെ. ഇനി ഇതിന്റെ പേരൊരു പ്രശ്നവും വേണ്ട. നീ ഒരു പ്രശ്നത്തിനും പോകരുത്. എനിക്കതിലൊരു വിഷമമില്ല. നീ ഇനി എന്തെങ്കിലും പോയി പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി അതിന്റെ പിന്നാലെ നടക്കണ്ടേ. എന്തായാലും ഇതോടുകൂടി എല്ലാം അവസാനിക്കട്ടെ. പഴയതുപോലെയല്ല, നിനക്കൊരു ജീവിതമുണ്ട്. നിന്റെ കൂടെ വന്നിട്ട് തിരിച്ച് നിന്റെ കൂടെ പോരാൻ പറ്റാത്തൊരു പെൺകുട്ടിയുണ്ട് നിന്റെ ജീവിതത്തിൽ, അതെങ്കിലും നീ ഓർക്കണ്ടേ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വിക്രാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയുന്നില്ല കേട്ടോ. പ്ലീസ് ദയവേത് നീ ഇനി ആ പ്രശ്നങ്ങൾക്കൊന്നും പോകരുത്. എന്നോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ നീ ഞാൻ പറയണതനുസരിക്കാം. അവരുടെ അടുത്തേക്ക് ഇനി പ്രശ്നങ്ങൾക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇനി അവർക്ക് വീണ്ടും അതിന് പ്രതികാരം കൂടെയേ ഉള്ളൂ. അപ്പോൾ അത് വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് ആരോ ഒരു സ്ത്രീയും ഒരു പുരുഷനൊക്കെ കൂടിയിട്ട് കരയണ ഒച്ച കേൾക്കാണ് കേട്ടോ. എന്റെ മോളെ എന്റെ മോളെ എന്നൊക്കെ വിളിച്ചിട്ട് ആ സ്ത്രീ ബാലേട്ടാ ബാലേട്ടാ എന്നൊക്കെ വിളിച്ചിട്ട് കരയുന്നുണ്ട്. അപ്പോൾ വിക്രമും സജീവനും ജോസഫും കൂടി ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അയാൾ അവിടെ വന്നിന്ന് കരയുന്നുണ്ട്. ഒരു പെൺകുട്ടീനെയാണെന്നുണ്ടെങ്കിൽ സ്ട്രെച്ചറിലകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, ജോസഫ്, ഇത് നമ്മുടെ ഈസ്റ്റ് സ്റ്റേഷനിലുണ്ടായിരുന്ന ബാലൻ സാറല്ലേ ചോദിക്കണം. അതെ, അത് തന്നെയാണ്, ഇപ്പോൾ റിട്ടയർഡായി എന്ന് പറയും. അപ്പോൾ അവരുടെ ഭാര്യ അവിടെ അടുത്ത് വന്ന് കരയുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, കരയിലെ ശാരദ കരയില്ലേ എന്ന് പറയാം കേട്ടോ. എന്താ സാറേ, ആരാകത്ത്? എന്റെ മോളാണ് മോനെ, തീ പൊള്ളിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. അപ്പോൾ എന്താ പറ്റിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, പറ്റിയതല്ല മോനെ, പറ്റിച്ചതാണ് അവന്മാർ എന്റെ മോളെ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ സാറ് പറയുന്നുണ്ട്, ശാരദേ നീയൊന്നും മിണ്ടാതിരിക്ക്, പിന്നെന്താ അല്ലേ ഞാൻ പറഞ്ഞത് സത്യമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്താ സാറേ ഉണ്ടായത്, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പഠിപ്പിൽ പഠിക്കാൻ കുറച്ച് മാർക്ക് കുറവായതുകൊണ്ട് ആത്മഹത്യ ശ്രമിച്ചു എന്ന് പറയാനാണ് അവർ പറഞ്ഞേൽപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അതല്ല നടന്നത്. അപ്പോൾ വിക്രം പറയും, ശ്രീനി സാറിന് എന്തെങ്കിലും സംഭവിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സഹിക്കാൻ കഴിയില്ല, എന്നോട് തുറന്ന് പറയാൻ പറയുമ്പോൾ നടന്ന എന്തൊക്കെയോ കാര്യങ്ങൾ ആൾ തുറന്ന് പറയുന്നുണ്ട്.
ഞാനൊരു പോലീസുകാരനാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പോഴത്തെ ഈസ്റ്റ് സ്റ്റേഷനിലെ പോലീസുകാരെ ഞാൻ ചെന്നപ്പോൾ പറഞ്ഞതേ ഇപ്പം മോളെ കെടുക്കുന്നുള്ളൂ, നാളെ അച്ഛനും കെടുക്കേണ്ടി വരുന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യും വിക്രം? എന്തായാലും നാട്ടുകാർ ആത്മഹത്യക്ക് ശ്രമിച്ചാണെന്ന് തന്നെ അറിഞ്ഞോട്ടെ, അല്ലാതെ എൻ്റെ മോളെ അവന്മാർ പിച്ചി ചീന്തി ആസിഡ് ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ചു എന്ന് ആരും അറിയണ്ട മോനെ എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ വിക്രം കയറി കാണാണ് കേട്ടോ ആ പെൺകുട്ടീനെ. തീ പൊള്ളിയിട്ട് കാണാൻ പറ്റാത്തൊരവസ്ഥയിൽ വിക്രത്തിന് അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, നിങ്ങൾ പുറത്ത് പോകാൻ പറഞ്ഞിട്ട് വിക്രത്തിനെ പറഞ്ഞയക്കുകയാണ്. പിന്നീട് വിക്രം ബാലസാറേയും കൊണ്ടിട്ട് ശ്രീനി സാറിൻ്റെ അടുത്തേക്ക് വന്ന്. അപ്പോൾ ശ്രീനി സാറ് പറയാണ്, ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും ഇതെന്തിനാണ് ഒളിച്ചു വെക്കുന്നത്, ഇതൊരു ആത്മഹത്യാ ശ്രമമാക്കി നീ നിങ്ങൾ ബാലൻ എന്തിനാണ് മാറ്റുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മമാരങ്ങനെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും സാറേ എന്നൊക്കെ ചോദിച്ചിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീനി സാറാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, ഇതങ്ങനെ വിട്ടാൽ ശരിയാവൂല, ഇതങ്ങനെ ചെയ്താൽ എങ്ങനെയാണ് ശരിയാവുക, നിൻ്റെ മോൾക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനവന്മാർ അനുഭവിക്കണം. അപ്പോൾ ബാലൻ സാറ് പറയാണ്, ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ട് എന്താ, എൻ്റെ മോളെ അവന്മാർ പിച്ചി ചീന്തി ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ. അപ്പോഴേക്കും പുളിക്കൻ വരാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ശ്രീനി സാറേ അഭിലാഷും കൂടിയുണ്ട്, അവനും വരുണും കൂടിയിട്ട് ആ പെൺകുട്ടിയെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മാഷ് സാറ് ബാലൻ സാറ് കേൾക്കുമ്പോൾ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ശ്രീനി സാറ് പറയുന്നുണ്ട്, ഇനി നമ്മൾ വിചാരിച്ചതുപോലെ ചെയ്യണ്ട, ആരും കാണാതെയല്ല വിക്രം അവനോടുള്ള പ്രതികാരം തീർക്കേണ്ടത്, എല്ലാവരും കാണെ തന്നെ ചെയ്യണം, അത് ചെയ്തേ പറ്റൂ. ഇനി ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല, ഒരു പെൺകുട്ടിയും ഇനി അവൻ കാരണം വേദനിക്കാൻ ഇടവരരുത്, എല്ലാവർക്കും മുന്നിൽ വെച്ച് വേണം അവനോട് പ്രതികാരം ചെയ്യാൻ, ഒരിറ്റ് ശ്വാസത്തിന് വേണ്ടിയിട്ട് അവൻ പെടയണം, അങ്ങനെ ഒരു രീതിയിലേക്ക് അവനാക്കി തീർക്കണം വിക്രം എന്ന് പറഞ്ഞ് വിക്രത്തിനെ ആ ഒരു കാര്യം ഏൽപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രീനി സാറ് പറയുന്നുണ്ട്, ബാലൻ വിഷമിക്കണ്ട, എന്തായാലും നടന്നത് നടന്നു, എന്തായാലും അതിൻ്റെ പേരിൽ ഇനി അവനെ വെറുതെ വിട്ടുകൂടാ, അവനിനി ജീവിക്കാൻ അനുവദിച്ചുകൂടാ, അവനൊരു ശ്വാസത്തിന് വേണ്ടിയിട്ട് പെടയുന്നത് നമുക്ക് കാണണം, ആ പെൺകുട്ടിയുടെ ജീവന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞു കണ്ടിട്ട് വിക്രത്തിനെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ വിക്രമാണെന്നുണ്ടെങ്കിൽ ബൈക്കെടുത്ത് വേഗം തന്നെ പോകുന്നുണ്ട്. ഇതേ സമയം വേദയും അച്ചമ്മയും കൂടിയിട്ട് അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. വേദ വിക്രമിന് വേണ്ടിയിട്ട് നിലവിളക്കൊക്കെ കത്തിച്ച് അടിപ്രദക്ഷിണം ചെയ്ത് നിലവിളക്ക് ഇങ്ങനെ നടക്കലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, നല്ലപോലെ പ്രാർത്ഥിച്ചിട്ട് മോള് ആ വിളക്ക് അങ്ങോട്ട് നടക്കലേക്ക് വെച്ചോ എന്ന് പറയും. അങ്ങനെ വിളക്ക് വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ഒരു കാറ്റ് വന്ന് അതിൽ 5 തിരിയും കെട്ടുപോവുകയാണ്. ഇത് കാണുമ്പോൾ വേദയ്ക്ക് ആകെ സങ്കടവും വിഷമമൊക്കെ വരികയാണ് കേട്ടോ. വേദ ഒന്നും കൂടെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേ സമയം വിക്രമാണെന്നുണ്ടെങ്കിൽ വാസവൻ MLAയുടെ അടുത്തേക്ക് വരികയാണ്. MLAയുടെ വീട് കണ്ടുപിടിച്ച് അയാളുടെ വീട്ടിലേക്ക് വന്നിട്ട് വാതിൽമ മുട്ടുമ്പോൾ വന്ന് തുറക്കണത് വരുണാണ്. അപ്പോൾ വരുൺ വിക്രത്തിനെ കാണുമ്പോൾ ആദ്യം ഒന്ന് ഞെട്ടുന്നുണ്ട്. അവർ ഡ്രഗ്സൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. ഇങ്ങനെ കയ്യുമ്മലൊരു ട്യൂബൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വിക്രം വരുന്നത്. നീ എന്താണ് ഇവിടെ, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുന്ന വഴിക്ക് തന്നെ വിക്രം കയറിങ്ങായിട്ട് നെഞ്ചത്തേക്ക് ഒരു ആഞ്ഞ് ചവിട്ടാണ് കേട്ടോ.
ഈ വരുൺ ചെന്നിങ്ങോട്ട് നേരെ അവരുടെ സോഫയിലേക്ക് വീഴാണ്. അകത്താണെന്നുണ്ടെങ്കിൽ അഭിലാഷും പിന്നെ വേറൊരാളും കൂടിയിട്ട് ഇങ്ങനെ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അയാൾ എഴുന്നേറ്റ് വന്നിട്ട് വിക്രത്തിനെ അടിക്കാൻ പോകും. അപ്പോൾ വിക്രം അയാളെ അടിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വരുണിന്റെ അടുത്തേക്ക് ചെന്ന് വരുണിന്റെ രണ്ട് കവിളിലും മാറി മാറി അടിക്കുന്നുണ്ട്. ഈ സമയത്ത് അഭിലാഷ് അവിടേക്ക് വരികയാണ് കേട്ടോ. അഭിലാഷ് വലിയ ഷോ ഒക്കെ കാണിച്ചിട്ടാണ് വരുന്നത്. പക്ഷേ ഒറ്റ ചവിട്ടിന് അഭിലാഷിനെ വീഴ്ത്താണ്. ഇങ്ങനെ പെട്ടെന്ന് തന്നെ അഭിലാഷ് അടിയൊക്കെ കിട്ടുമ്പോൾ വേഗം തന്നെ പുറകുവശത്തെ വാതിൽ തുറന്നിട്ട് അഭിലാഷ് കൂടെയുള്ള ആളും കൂടെ ഓടിപ്പോവുകയാണ്. ഇതേ സമയം വിക്രം പിന്നെ കണ്ണ് വെട്ടിച്ച് വരുണും പുറത്തേക്ക് ഓടാണ് കേട്ടോ. റോഡ് മുഴുവനും വിക്രം വരുണിനെ ഇട്ട് ഓടിക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞിട്ട് ചവിട്ടി വീഴ്ത്താണ്. അതിനുശേഷം വിക്രം വരുണിന്റെ നെഞ്ചത്ത് ആഞ്ഞാഞ്ഞ് ചവിട്ടുകയും കാല് പിടിച്ച് തിരിച്ച് കാലൊടിക്കുകയും മുഖത്തൊക്കെ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം വലിയൊരു ഇരുമ്പ് കമ്പി കൊണ്ടുവന്നിട്ട് കാലൊക്കെ തല്ലി തല്ലി ഒടിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് വേദ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ വരുമ്പോൾ വിക്രമിന്റെ ഈ ഒരു കാഴ്ച കാണുന്നത്. വിക്രമാണെന്നുണ്ടെങ്കിൽ അടിച്ച് അവനെ ശരിയാക്കിയിട്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് വേദ അവിടെ ദൂരെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം വലിയൊരു കല്ലെടുത്തുകൊണ്ട് വന്നിട്ട് വരുണിന്റെ തല അടിച്ച് പൊട്ടിക്കുകയാണ്. വരുണിന്റെ മേത്ത് കയറിയിരുന്നിട്ട് ഇത് കണ്ടിട്ട് വേദയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വേദ കണ്ണുകളൊക്കെ ഇറുക്കി അടയ്ക്കുകയാണ് കേട്ടോ. അതിനുശേഷം വിക്രം അത് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും അവന്റെ ശ്വാസമൊക്കെ നിലച്ചിങ്ങനെ ബോധം ഒക്കെ പോയിട്ടിങ്ങനെ കെടുക്കുകയാണ് കേട്ടോ. ചുറ്റും ഒരുപാട് ആൾക്കാർ കൂടിയിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല. അതിനുശേഷം വേദ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എത്രയാണെന്ന് ചോദിക്കുമ്പോൾ 100 പറയും. പക്ഷേ 500-ന്റെ നോട്ടാണ് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഓർമ്മയൊന്നുമില്ല. അപ്പോൾ ആ ഓട്ടോറിക്ഷക്കാരൻ ചോദിക്കുന്നത് എങ്ങനെയാണ് ചേച്ചി കാശ് കൊടുക്കുന്നത്, ഇത് 500-ന്റെ നോട്ടാണെന്ന് പറഞ്ഞിട്ട് അയാൾ ബാക്കി 400 രൂപ കൊടുക്കും. വേദയാണെന്നുണ്ടെങ്കിൽ സ്വപ്നത്തിൽ എന്ന പോലെ മുറ്റത്തേക്ക് നടന്ന് അവിടെ അരമാതിൽമ ചെന്നിരിക്കുകയാണ്. അപ്പോൾ വേദ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ അമ്മ വന്നിട്ട് ചോദിക്കും, ആഹാ മോള് വന്നോ, അച്ഛമ്മ പോയോ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ വേദ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ എന്താ മോളെ, എന്താ പ്രശ്നം, എന്താ മോള് മിണ്ടാതിരിക്കുന്നത്, എന്താ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് തൊട്ട് നോക്കുകയാണ്. അപ്പോൾ അയ്യോ ആകെ വിയർത്തിട്ടുണ്ടല്ലോ, നല്ല ചൂടുണ്ട്, പൊള്ളുന്നുണ്ടല്ലോ, മോൾക്ക് പനി വല്ലതുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്താ മോളെ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ വേദ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നു, ഞാൻ കണ്ട കാഴ്ച എനിക്ക് തന്നെ ആലോചിക്കാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെ ഈ ഒരു പാവം അമ്മനോട് പറയും, വിക്രമിന്റെ ഇനിയുള്ള ജീവിതം എന്താവും ആലോചിച്ച് ഇത് ഉരുകിരുകി തീരൂലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.